പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവിനെ തുടർന്ന് കൈ മുറിച്ചു മാറ്റിയ കുട്ടിയുടെ കുടുംബത്തിന് ഇതുവരെ നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകാമെന്ന് പറഞ്ഞ പണം പോലും ലഭിച്ചില്ലെന്ന് കുട്ടിയുടെ മാതാവ് പ്രസീത മീഡിയ വണ്ണിനോട് പറഞ്ഞു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് കുടുംബം അനുഭവിക്കുന്നത്.
പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ ചികിത്സാ പിഴവിനെ തുടർന്ന് ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ കൈയാണ് മുറിച്ചു മാറ്റിയത്. ഡോക്ടർമാർക്കെതിരെ വലിയ ആ, വിവാദങ്ങൾക്കും പരാതികൾക്കും ശേഷം ഒരു കേവലമായ അച്ചടക്ക നടപടിക്കപ്പുറം ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഈ കുടുംബത്തിന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള സാമ്പത്തിക സഹായവും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ കുട്ടിയുടെ അമ്മയും മുത്തശ്ശിയും വുമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ പ്രവർത്തകരും എന്നോടൊപ്പം ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ആ, ഈ സർക്കാർ സഹായമൊക്കെ ഉണ്ടാകുന്നൊക്കെ പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ ഒന്നും ലഭിച്ചിട്ടില്ല.
ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ നമുക്ക് രണ്ട് ലക്ഷം രൂപ പാസ്സാക്കിയിട്ടുണ്ട് പറഞ്ഞു. അത് നമ്മൾ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോഴേ പാസ്സാക്കിയതാണ്. പക്ഷെ നമുക്കതൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ അവളുടെ ചികിത്സേൻ്റെ കാര്യം ഇപ്പോൾ ഒന്നും നമുക്ക് ശരിയായിട്ടില്ല. കാരണം ഇപ്പോൾ കൈ വെക്കാൻ പോണതേ നമുക്ക് റബ്ബറിന്റെ കൈയാണ്. പക്ഷെ എല്ലാ ആരോഗ്യ വകുപ്പ് അന്ന് ഏറ്റെടുത്തു എന്നാണ് പറഞ്ഞത്. പക്ഷേ നമുക്ക് ഇതുവരെ അവ അവിടെ നിന്ന് ഒരു ഇതും നടപടിയൊന്നും ഉണ്ടായിരുന്നിട്ടില്ല. ഇപ്പോൾ എന്താണ് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് അവിടുത്തെ ഹോസ്പിറ്റലുകാർ നമുക്ക് അങ്ങനെ അപ്പുറത്ത് ഒരു ഹോസ്പിറ്റലുണ്ട് പി എം ആർ പറഞ്ഞിട്ട്, അവിടെയാണ് നമുക്ക് ഇത് നമ്മൾ പോയിരിക്കുന്നത്. ഇരുപത്തഞ്ചാം തീയതി ചെക്കപ്പിന് പോയപ്പോൾ അവിടെ പോകണം പറഞ്ഞു. അവിടെ പോയിട്ട് അല്ലല്ലോ, അത് ഈ ഈ കോഴിക്കോട് ഈ ആശുപത്രിൻ്റെ ഒരു പ പദ്ധതിയാണ്.
പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണോ?
ഉം.
ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ ഉണ്ടാവുമെന്ന് ആ, നൽകുമെന്ന് പറഞ്ഞൊരു ഉത്തരവ് ഇറങ്ങിയിരുന്നു. അതിൻ്റെ യാതൊന്നും പിന്നെ നിങ്ങൾക്കൊന്നും അറിഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, നമ്മൾ കുറേ പിന്നെ ഇവിടെ വന്നിട്ട് മീഡിയക്കാരെ കൊണ്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കിട്ടും, എല്ലാവരും പറഞ്ഞത് കിട്ടുന്നതാണ്. പക്ഷെ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. ഗവൺമെൻറ്റിൻ്റെ ഒന്നും ഒന്നും കിട്ടിയിട്ടില്ല നമുക്ക്.
ഇപ്പം ഈ കുട്ടിയുടെ